ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ സുരക്ഷിത് മാർഗ് റോഡ് സുരക്ഷാ പദ്ധതിക്ക് തുടക്കമായി. കൂറ്റുകാരൻ Group SCMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് 100-ഓളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന പദ്ധതിയാണ് സുരക്ഷിത് മാർഗ്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ബോധവൽക്കരണ ക്ലാസ് എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. PTA president AV Pradeep Lal അധ്യക്ഷനായി. കറുകുറ്റി SCMS engineering college പ്രതിനിധി KB Rajesh പദ്ധതി വിശദീകരണവും ബോധവൽക്കരണ ക്ലാസും നയിച്ചു. പ്രധാനാധ്യാപകൻ KS Kiran, principal PK Sreejish, deputy HM KS Bindu, അധ്യാപകരായ ബിജു മോഹൻ ബാബു, TN Sijil, S Pramod എന്നിവർ സംസാരിച്ചു.
റോഡ് സേഫ്റ്റിയെ കുറിച്ചുള്ള അവബോധം മറ്റു കുട്ടികളിലേക്ക് വളർത്തേണ്ടത് പ്രത്യേകിച്ച് നമ്മൾ യൂണിഫോം അണിഞ്ഞ നമ്മുടെ കടമയാണ്, അല്ലേ? നാമാണ് വിദ്യാലയത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്, നാം വിദ്യാലയത്തിന്റെ വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങൾ മനോഹരമാക്കുന്നത്, ഒപ്പം കുട്ടികളിലേക്ക് പുത്തൻ അറിവുകളെ സന്നിവേശിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ അഭിമാനമായ SPC, Scout and Guide, JRC വിഭാഗത്തിലുള്ള യൂണിഫോം അണിഞ്ഞ മക്കളാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്.
വാഹനമൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് നിരന്തരം അനുഭവപ്പെടുന്ന ചില സാധനങ്ങൾ, കാര്യങ്ങളാണ്. നമ്മൾ അലക്ഷ്യമായിട്ടാണ് സിഗ്നലുകൾ ഇടാതെ വാഹനങ്ങൾ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ തിരിക്കും പോകുന്നത്, കടന്നു പോകുന്നത്. റോട്ടിലുള്ള ഇത് ഒന്നും പരിഗണിക്കാതെ നമ്മുടെ മാത്രം ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്ന തിരക്ക് പിടിച്ച ചില യാത്രകളാണ് നമ്മളെല്ലാവരും നടത്തുന്നത്. അപ്പോൾ വളരെ കുഞ്ഞു മനസ്സുകളിൽ തന്നെ നമ്മുടെ ഗതാഗതത്തിൻ്റെ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി അറിവ് സമ്പാദിക്കുന്നതിന് നമ്മുടെ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം CM engineering college നമ്മുടെ സ്കൂളിലേക്ക് വന്ന് അങ്ങനെ ഒരു ഉദ്യമത്തിന് തയ്യാറെടുക്കുന്നതിന് അവരെ എല്ലാ തരത്തിലും അഭിനന്ദിക്കുന്നു.
ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള കായികവും കലാപരമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു പടി കൂടി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്, ഒരു ക്ലബ്ബ് രൂപീകരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് റോഡ് സേഫ്റ്റി റൂൾസ് പ്രധാനമായും അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയാണ്. അതിനുവേണ്ടി പ്രിയപ്പെട്ട കുട്ടികളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഇപ്പം നമ്മൾക്ക് പേപ്പറിൽ എപ്പോഴും കാണുന്നൊരു ന്യൂസുകളാണ് കുട്ടികളുടെ അപകട മരണം, വാഹനം മൂലമുള്ള അപകട മരണങ്ങളും അതുപോലെ അതായത് പ്രത്യേക കുട്ടികൾ ഒന്നും അറിയാതെ 15 വയസ്സ് കൗമാര പ്രായത്തിലുള്ള കുട്ടികളാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഏർപ്പെടുന്നത്. ശരിക്കുള്ള റൂൾസ് ഒന്നും അറിയാതെ അവർ വാഹനങ്ങളോ വണ്ടികളോ സൈക്കിള് നടന്നായാലും പോകുന്നത് ശരിക്കും നമ്മൾ കാണുന്നതാണ്. റോട്ടിൽ ഇങ്ങനെ നിരന്ന് നടക്കും, ഒരു റൂൾസ് ഒരു നോട്ടമില്ല, വണ്ടി വരുന്നുണ്ടോ വേണമെങ്കിൽ വണ്ടി നോക്കിയപ്പോ എന്നുള്ള തരത്തിലാണ് അവർ നടക്കുന്നത്.
ലൈസൻസ് ടെമ്പററി ആയിട്ട് റദ്ദ് ചെയ്യും അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും പല കാരണങ്ങൾ കൊണ്ടും. അങ്ങനെ റദ്ദ് ചെയ്തപ്പെട്ടവർക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം 5 ദിവസത്തെ.
അത് കേരളത്തിൽ രണ്ടേ രണ്ട് സ്ഥലത്തുള്ളൂ. ഞങ്ങളെ കോളേജിലെ സേസ്റ്റ് നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ എടപ്പാളിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡ്രൈവേഴ്സ് ട്രെയിനിങ് സെന്ററിൽ മാത്രമേ ഉള്ളൂ. അത് ഗവൺമെന്റ് നേരിട്ട് ഇത് ഗവൺമെന്റായിട്ട് ടൈപ്പായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കുട്ടുക്കാരൻ ഗ്രൂപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വാഹന വിപണിയിൽ വാഹനത്തിന്റെ ഡീലർഷിപ്പിൽ തന്നെ നമ്പർ 1 ആണ് കേരളത്തിന് തന്നെയല്ല സൗത്ത് ഇന്ത്യയിലെ. അവരെ CSR fund, charity fund അവരെങ്ങനെ ഉപയോഗിക്കണം എന്ന് ആലോചിച്ചപ്പോൾ അവർ ചിന്തിച്ചു, കുട്ടികളിൽ ഒരു ട്രാഫിക് ബോധവൽക്കരണം ഉണ്ടാക്കാം. പിഞ്ചു കുട്ടികൾ മീൻസ് ഒന്നാം ക്ലാസ് തുടങ്ങി 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ നല്ലൊരു ട്രാഫിക് കുട്ടികളെ ഒരു റോഡ് സേഫ്റ്റിയുടെ ബ്രാൻഡ് അംബാസഡറായി മാറ്റാം. അങ്ങനെ ഞങ്ങളെ CMS ഗ്രൂപ്പായിട്ട് അവർ ഒരുമിച്ച് എറണാകുളം തൃശ്ശൂർ ജില്ലയിലുള്ള 50 സ്കൂളുകൾ സെലക്ട് ചെയ്തു. 50 സ്കൂളുകളിൽ ഞങ്ങൾ ഈ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഒരു 2 മാസത്തെ പ്രൊജക്റ്റാണ്. ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റായി ഈ സ്കൂള് ഈ ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും ആ പ്രൊജക്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. ആ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് കുട്ടുക്കാരൻ ഗ്രൂപ്പിന്റെ ഫണ്ടിൽ നിന്ന് ഒരു 25,000 രൂപ ഓരോ സ്കൂളിലും കൊടുക്കും. അത് ഈ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.